സോ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം അന്ന രാജൻ, നമ്മൾ ഏറെ സ്നേഹത്തോടെ ലിച്ചി എന്ന് വിളിക്കുന്ന ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗവും അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരുപാട് നിറഞ്ഞ വേദികളിൽ ഒരുപാട് പേർക്ക് ഒരുപാട് നല്ല സന്തോഷ നിമിഷങ്ങൾ നൽകുന്ന ഒരാളാണ്.
മലയാളികളുടെ സ്വന്തം ലിച്ചി അന്ന രാജൻ ചേർത്തലയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചേർത്തലയുടെ സ്നേഹം ഒരു നിറഞ്ഞ കയ്യടിയിലൂടെ നമുക്ക് അന്ന രാജനെ സമർപ്പിക്കാം.
സോ നമ്മൾ കാത്തിരുന്ന നമ്മുടെ സ്വന്തം അന്ന രാജൻ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോ എല്ലാ വശങ്ങളിലുള്ള ആളുകളെയും കാണാൻ വേണ്ടി അന്ന രാജൻ എല്ലാ ഇനോഗ്രൽ ഡേയിൽ നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കാത്തിരുന്ന നിമിഷമാണ്. നമുക്ക് ചോദിക്കാല്ലേ നമ്മുടെ നാട്ടിൽ വന്നിട്ട്? യെസ്, ആൻഡ് ഒരുപാട് സന്തോഷത്തോടു കൂടി ഞങ്ങളെ welcome ചെയ്യാണ്. വളരെ സുന്ദരിയായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ അണിഞ്ഞൊരുങ്ങി നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തതിൽ. രണ്ട് വാക്ക്.
Hello, I love you. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ചേർത്തലയുടെ മണ്ണിലൂടെ വരാൻ പറ്റിയത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബോച്ചയുടെ കൂടെ നമ്മുടെ ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് നിങ്ങൾക്ക് ഇവിടെ സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ നല്ല വില കുറഞ്ഞ പണിക്കൂലിയിൽ നല്ല പ്യൂരിറ്റി ഉള്ള ഗോൾഡ് നിങ്ങൾക്ക് ഇവിടെ ഇനി സ്വന്തമാക്കാൻ സാധിക്കും. എനിവേ നല്ല മഴയായിരുന്നു, പിന്നെ ഒരു വെയിലൊക്കെ വന്നു. എനിവേ ഇത്രയും ആളുകളെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ ഹാപ്പിയാണോ? പോരാ, ഹാപ്പിയാണോ? ഓക്കെ, അപ്പൊ thank you.
Boche വന്നതിന് ശേഷം പിന്നെ അന്ന ബോച്ചയുടെ ഒപ്പം നല്ലൊരു ഡാൻസ് കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബോച്ചെ വന്നിട്ട് ബോച്ചയുടെ ഒപ്പം കളിച്ച പോരെ? പോരെ? Yes, okay.
Thank you. അപ്പോൾ നമ്മുടെ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് ആൻഡ് നമ്മൾ കാത്തിരുന്ന രണ്ട് പേര് നമ്മളുടെ അരികിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോക്കി താരം ശ്രീജേഷ് സാറും അതോടൊപ്പം തന്നെ നമ്മളെ സ്നേഹത്തോടെ ലിച്ചി എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം അന്ന രാജനും രണ്ടുപേരും നമ്മൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചേർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? ബോച്ചെ കാണണ്ടേ? ബോച്ചയുടെ ഫാൻസ് ഒന്ന് കൈയടിച്ച് എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. ബോച്ചയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ നമ്മുടെ ചേർത്തലയില്. അപ്പൊ ബോച്ചെയെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ, അല്പസമയത്തിനുള്ളിൽ നമ്മുടെ ബോച്ചെ ഇവിടെ ജോയിൻ ചെയ്യും. നല്ല ബ്ലോക്കാണ്, നമ്മൾ ഉണ്ടാക്കിയ ബ്ലോക്കാണ് അല്ലേ?